അതുകൊണ്ട് ഈ ലോകത്ത് നിന്നും നമ്മളൊരു യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ഇനി ആ യാത്ര അവസാനിക്കുന്നത് ഖബറിലാ. ഈ കൂട്ടത്തിലുള്ള പല വയസ്സന്മാരോടും ചോദിച്ചു നോക്കൂ, ഇനി ചെറുപ്പക്കാരോടും നമ്മളോടൊക്കെ ചോദിച്ചാൽ നമ്മൾ പറയലില്ലേ, എന്താ വിശേഷം? 19 വയസ്സായി, പടച്ചോൻ ഇത്രയും തന്ന്, ഇനി പടച്ചോൻ വിളിച്ചാൽ അങ്ങ് പോണം. ഇത്രയും കാലം സമാധാനത്തിൽ ജീവിച്ചു, മക്കളെയൊക്കെ കെട്ടിച്ചു. അപ്പൊ നമ്മളെ വിചാരം നമ്മൾ നല്ല രസത്തിൽ ജീവിച്ചതാണ്. അല്ല, നമ്മൾ നമ്മളെ ഖബറിലേക്കുള്ള യാത്ര 50 കൊല്ലം പൂർത്തിയാക്കിയതാ. എവിടെയാണോ റബ്ബ് തീരുമാനിച്ച സെക്കൻഡ് അവിടേക്ക് നമ്മൾ ചെല്ലും, അവിടേക്ക് നമ്മൾ എത്തും. ആ സെക്കൻഡിൽ പടച്ച റബ്ബിന്റെ 6 അടി മണ്ണിലേക്ക് ഞാനും നിങ്ങളും മടങ്ങും. അതുകൊണ്ടാ മുൻഗാമികളായ ഉലമാക്കൾ പാടിയതും വലത്തുക ഉമ്മുക യബ്ന ആദമ ബാഖിയ വന്നാസു ഹൗലക യദ്ഹഖൂന സുറൂറാ. വലത്തുക ഉമ്മുക, നിന്റെ ഉമ്മ നിന്നെ പ്രസവിച്ചത്, അഥവാ നിന്റെ ഉമ്മ നിന്നെ മുന്നോ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്, അഥവാ നിന്റെ മാതാവ് നിന്നെ ഗർഭം ധരിച്ച് പ്രസവിച്ചത്, ബാക്കിയാ കരയുന്നവനായിക്കൊണ്ടാണെങ്കിൽ അന്ന് വന്നാസു ഹൗലക യദ്ഹഖൂന സുറൂറാ, നിന്റെ ചുറ്റുഭാഗത്തുള്ളവർ നിന്റെ ആ കരച്ചിൽ കണ്ട്, നിന്റെ ആ കരച്ചിൽ കണ്ട് സന്തോഷം കൊണ്ട് വീർപ്പുമുട്ടി കൈകൊണ്ട് വാങ്ങി നിന്റെ ചെവിയിൽ വാങ്ങുകൊടുത്ത് പരസ്പരം സ്നേഹത്തോടെ നിന്റെ കവിളുകളിലേക്ക് സന്തോഷത്തിന്റെ ചുംബനങ്ങൾ നൽകുമ്പം നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ മനുഷ്യ? വന്നാസു ഹൗലക യഹ്സനൂന ഹസീനാ. ചുറ്റുഭാഗത്തുള്ളവർ വിതുമ്പിക്കൊണ്ട് കരയുമ്പോ, നെഞ്ചുപൊട്ടി കരയുമ്പോ അവർക്ക് നടുവിൽ ഒന്നുമില്ലാത്തവനെ പോലെ കിടന്നുറങ്ങുന്ന ഒരു യാത്രയെ പറ്റി നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ആ യാത്രയുടെ തുടക്കമാണ് നിന്റെ ജീവിതത്തിന്റെ തുടക്കം. ആ യാത്രയുടെ തുടക്കമാണ് നിന്റെ ആയുസിന്റെ തുടക്കം. ആ ആയുസ് നിനക്ക് റബ്ബ് തന്നിട്ടുണ്ടെങ്കിൽ ഇനി നിനക്ക് പ്രതീക്ഷിക്കാവുന്നത് ആ 6 അടി മണ്ണിലേക്കുള്ള യാത്രയും 6 അടി മണ്ണിലുള്ള ലോകവും അള്ളാഹുവിന്റെ ഹശർ എന്ന മൈതാനിയും മാത്രമാ. ആ ലോകത്തേക്കുള്ള യാത്ര നമ്മൾ ആരംഭിച്ചിരിക്കുക. അതുകൊണ്ടാ റബ്ബ് പറഞ്ഞതും ഈ ലോകത്ത് പണവും പദവിയും സ്ഥാനങ്ങളും ഒന്നുമല്ല മുഖ്യം, മറിച്ച് നിങ്ങൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് റബ്ബിനെ മനസ്സുകൊണ്ട് സ്മരിച്ച് അള്ളാഹുവിങ്കിലേക്ക് മടങ്ങണം. അതാണ് ഏറ്റവും വലിയ സമാധാനം, അല്ലേ? എത്ര പേരാ സ്വൈര്യല്ലാണ്ട് ജീവിക്കുന്നത്, എത്ര പേരാ മനസമാധാനമില്ലാതെ പരക്കം പായുന്നത്. ലോകത്ത് സമാധാനം എവിടെയെന്ന് ചിന്തിച്ചോടിക്കൊണ്ടിരിക്കുക സൈക്യാട്രിസ്റ്റുകൾ, കൗൺസിലിംഗുകാർ. പക്ഷെ അതിനേക്കാളൊക്കെ സമാധാനം കിട്ടുന്ന ഒരു വാക്ക് റബ്ബ് പറഞ്ഞു തന്നിട്ടുണ്ട്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനുഷ്യ